കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശനിദശയും അനന്തര ഫലങ്ങളുമാണ്. ശനിദശയും അനന്തര ഫലങ്ങളും. ശനിദശ എന്ന് പറയുന്നത് പത്തൊമ്പത് വർഷമാണ് ശനിദശ. പത്തൊമ്പത് വർഷം ജാതകന് ദുരിതങ്ങളും ചില നേട്ടങ്ങളും ഉണ്ടാവും ശനി. അപ്പൊ ശനി ജാതകന് ജാതകത്തിൽ ശുഭസ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ ആ ശനിനെ കൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ദുസ്ഥാനത്താണ് ശനി ജാതകത്തിൽ നിൽക്കണമെങ്കിൽ ജാതകന് ദോഷങ്ങളുണ്ടാവും. ശനിദശയിൽ വിവാഹം നടക്കാം, വീട് വെക്കാം, സ്ഥലം വാങ്ങാം, കച്ചവടം നടത്താം, നൂതന സംരംഭങ്ങൾ ചെയ്യാം. ഇതൊന്നും കുഴപ്പമൊന്നുമില്ല. ശനിദശയിൽ ഇതൊക്കെ എന്തൊക്കെ ഇതൊക്കെ നടക്കും. ഒട്ടുമിക്ക ആൾക്കാരുടെയൊക്കെ വിവാഹം നടക്കുന്നത് ശനിദശയിലും രാഹുദശയിലായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചാലേ അറിയാൻ പറ്റും. ശനിദശയിലായിരിക്കും രാഹു രാഹു ദശയിലും ശനിദശയിലും രാഹു ദശയിലൊക്കെയാണ് ഒട്ടുമിക്ക പേരുടെയൊക്കെ വിവാഹം നടക്കുന്നത്. അപ്പം അതുകൊണ്ട് ശനി കല്യാണമൊന്നും തട മുടക്കൂല. ശനി കല്യാണം തടയില്ല. കാരണം അങ്ങനെ നടക്കുന്ന പത്തൊമ്പത് വർഷം വിവാഹം നടക്കാതിരിക്കണമല്ലോ ശനി കല്യാണം ഇത് ചെയ്താൽ തടഞ്ഞാൽ. അപ്പം അതുകൊണ്ട് പത്തൊമ്പത് വർഷത്തെ ശനി വിവാഹം മാത്രമല്ല, ഒരു കാര്യ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും തടസ്സം ഉണ്ടാക്കില്ല. വേറെ ചില കാര്യങ്ങൾക്കൊക്കെ തടസ്സം ഉണ്ടാക്കും. അതായത് എന്താണ്? വിവാഹം നടക്കാം, വീട് വെക്കാം, സ്ഥലം വാങ്ങാം, കച്ചവടം തുടങ്ങാം, അതുപോലെ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നതിനൊക്കെ ശനിദശാകാലത്ത് ഒരു കുഴപ്പമില്ലൊക്കെ ചെയ്യാം. പിന്നെ നോക്കും കണ്ടുമൊക്കെ ചെയ്യണമെന്ന് മാത്രം. എനിക്ക് ശനിദശയാണ്, ഞാൻ പൈസയൊക്കെ മുടക്കുമ്പോൾ ഒന്ന് ശരിക്കും നോക്കണം. പണം നഷ്ടം ശനിദശയിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ പണം നഷ്ടപ്പെട്ടു പോകാനൊക്കെ സാധ്യതകൾ വരും. അപകടങ്ങളുണ്ടാകും, അപകടങ്ങളൊക്കെ വരാം ശനിദശയിൽ. അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. അല്ലാതെ പത്തൊമ്പത് കൊല്ലം വീട്ടിൽ പെരക്കാത്ത് കയറി എനിക്ക് ശനിദശയെന്നും പറഞ്ഞ് ഇരിക്കേണ്ട കാര്യമില്ല. അപ്പം ശനിയെ പൂജിച്ച് ശനിക്ക് വേണ്ട വഴിപാടുകളെല്ലാം ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് പോയാൽ ഒരു കുഴപ്പമില്ല. ശനിദശ നമുക്ക് ഗുണങ്ങളാക്കി മാറാം മാറ്റാം. സ്ഥാനചലനങ്ങളും ദൂരയാത്രയും സ്ഥലമാറ്റങ്ങളും ധനനഷ്ടവും മാനഹാനികളും ദുഷ്ടപ്രവർത്തികളും ചീത്ത കൂട്ടുകെട്ടുകളും ഉണ്ടാകും. വേണ്ടപ്പെട്ടവരുടെ ഭരണ മരണവും ഈ കാലത്തുണ്ടാകാം. ധനനഷ്ടത്തോടൊപ്പം ധനലാഭവും ഇവർക്കുണ്ടാകും. അപ്പം ഇത്രയും കാര്യങ്ങൾ, ചില ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും, സ്ഥലം മാറ്റങ്ങളുണ്ടാകും, താമസിച്ച സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനിട വരും, ജോലിയിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടായി മാറ്റങ്ങളുണ്ടാകും, ചിലപ്പോൾ ജോലി തന്നെ നഷ്ടപ്പെട്ടെന്ന് വരാം. അതല്ലെങ്കിൽ ചില അതുകൂടാതെ ചില ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് സം പെടാനൊക്കെ സാധ്യതയുണ്ട്. അതോടൊപ്പം നമ്മുടെ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെയൊക്കെ മരണമൊക്കെ ശനിദശാകാലത്തായിരിക്കും. നമ്മുടെ ശനിദശാകാലത്തായിരിക്കും നമ്മുടെ ചില വേണ്ടപ്പെട്ട ആൾക്കാരുകൾ ആളുകൾ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോകുന്നത്. അതോടൊപ്പം ചിലപ്പോൾ ധനനഷ്ടം ഉണ്ടാവും, ചിലപ്പോൾ ധനലാഭം ഉണ്ടായിന്ന് വരും.
ശനിയുടെ സ്വപഹാരം, ശനി സ്വപഹാരത്തിൽ, ശനി ദശയിൽ തന്നെ ശനിയുടെ സ്വപഹാരത്തിൽ ഭാര്യ സന്താന ദുരിതം, രോഗവും ദുഷിച്ച സ്ത്രീകളുമായി കൂട്ടുകെട്ട് ഇതുണ്ടാവും. അത് ശനിയുടെ തന്നെ ദശാകാലത്ത് ശനിയുടെ സ്വപഹാര സമയത്ത് ഭാര്യ സന്താന ഭാര്യക്ക് ദോഷം, സന്താന ദുരിതം, രോഗവും ദുഷിച്ച സ്ത്രീകളുമായി കൂട്ടുകെട്ടുകളൊക്കെ ഈ സമയത്തുണ്ടാകാം. അതുപോലെ ശനിദശയിൽ ബുധാപഹാര കാലത്ത് സുഖം, ധനം, യശസ്, കൃഷി, കച്ചവടം ഇതിൽ ഉയർച്ചയുണ്ടാവും. ഉണ്ടല്ലേ? അപ്പൊ ശനിദശ ഗുണത്തിലും നമുക്ക് ഗുണങ്ങളും ഉണ്ടാക്കും. ബുധന്റെ അപഹാരകാലത്ത് ശനിദശയിൽ ബുധന്റെ അപഹാര കാലത്ത് ഗുണമുണ്ടാകും. പിന്നെ കേതുവിൻ്റെ അപഹാര ശനിദശയിൽ കേതുവിൻ്റെ അപഹാരകാലത്ത് വാതരോഗം, പിത്തരോഗം, കലഹം, ദുസ്വപ്നം, നീചമ നീചമായ കൂട്ടുകെട്ട് ഇതെല്ലാം കേതുവിൻ്റെ അപഹാരകാലത്ത് ശനിദശയിൽ കേതുവിൻ്റെ അപഹാരകാലത്തുണ്ടാകും. പിന്നെ ശനിദശയിൽ ശുക്രൻ്റെ അപഹാരകാലത്ത് സ്ത്രീയെ കൊണ്ട് ലാഭം ഉണ്ടാവും, സ്ത്രീകൾ മുഖാന്തരം ലാഭം ഉണ്ടാവും, ബന്ധുസ്നേഹം ഉണ്ടാവും, ബന്ധുക്കളായിട്ടൊക്കെയുള്ള നല്ല സ്നേഹത്തിൽ കഴിയും, കൃഷിയിൽ നിന്നും ആദായവും കിട്ടും ശുക്രൻ്റെ അപഹാരകാലത്ത്, ശനിദശയിൽ ശുക്രൻ്റെ അപഹാരകാലത്ത്. പിന്നെ സൂര്യൻ്റെ അപഹാരകാലത്ത് ശനിദശയിൽ സൂര്യൻ്റെ അപഹാരകാലത്ത് ഭാര്യ, മക്കള്, നാശം, കള്ളന്മാരിൽ നിന്നും ഉപദ്രവം, ഭയം എന്നിവയും ഉണ്ടാവും സൂര്യൻ്റെ അപഹാരകാലത്ത്. പിന്നെ സൂര്യ ചന്ദ്രാപഹാരകാലം, ശനിദശയിൽ ചന്ദ്രൻ്റെ അപഹാരകാലത്ത് ഗുരുജനങ്ങളുടെ മരണമുണ്ടാകും. നമ്മൾക്കിടെ ഗുരുജനങ്ങളുടെ മരണം ഉണ്ടാകും, ദുഃഖമുണ്ടാകും, ബന്ധുജന വിരോധമുണ്ടാകും, ജലരോഗങ്ങൾ നമ്മൾക്കുണ്ടാകും. ജലജന്യമായ രോഗങ്ങൾ ഈ ശനിദശയിൽ ചന്ദ്രൻ്റെ അപഹാരകാലത്തുണ്ടാകും. പിന്നെ ഇനി ശനിദശയിൽ ചൊവ്വയുടെ അപഹാരകാലമാണ്. ശനിയുടെ ചൊവ്വയുടെ അപഹാരകാലത്ത് സ്ഥാനഭ്രംശം ഉണ്ടാവും, മഹാരോഗങ്ങൾ നമ്മൾക്ക് പിടിപെടാം, സഹോദരങ്ങൾക്ക് ദുരിതം ഉണ്ടാവും, കൂട്ടുകാർക്ക് ദോഷം കിട്ടും, നമുക്ക് കൂട്ടുകാർക്ക് ദോഷമൊക്കെ ഉണ്ടാവും, സ്ഥാനഭ്രംശം ഉണ്ടാവും, മഹാരോഗങ്ങൾ പിട പിടിപെടാം, സഹോദരങ്ങൾക്ക് ദുരിതങ്ങളെല്ലാം ഈ ചൊവ്വയുടെ അപഹാരകാലത്ത് ശനിദശയിലുണ്ടാവും. പിന്നെ ശനിദശയിൽ രാഹുവിൻ്റെ അപഹാരകാലം ശത്രുദോഷം, വ്യസനം, രോഗം, ധനനാശം, രാജപീഡ എന്നിവയുണ്ടാകാം. രാഹു ശനിദശയിൽ രാഹുവിൻ്റെ അപഹാരകാലത്ത് ശത്രുക്കളുണ്ടാകാം, വ്യസനം കയറാം, രോഗങ്ങൾ വരാം, ധനനാശങ്ങൾ വരാം, അതുപോലെ തന്നെ രാജപീഡകൾ ഉണ്ടാകാം. രാജപീഡ എന്ന് ഉദ്ദേശിച്ചാൽ പണ്ട് കാലത്തുള്ള കാര്യമാണ്. ഇപ്പം രാജപീഡയല്ല, ഇപ്പം ഭരിക്കുന്ന ആൾക്കാരുടെ പീഡകളായിരിക്കും, അല്ലെങ്കിൽ മറ്റേ ഭരണാധികാരികളുടെ പീഡയായിരിക്കും. അതാണ് രാജപീഡ. പിന്നെ അതുകൂടാതെ വേഴ അപഹാരം, ശനിദശയിൽ വേഴ അപഹാരം കാലത്ത് ദേവഗുണങ്ങളുണ്ടാവും, ദൈവാധീനം ഉണ്ടാവും, സുഖം കിട്ടും, ധനലാഭമുണ്ടാകും, സ്ഥാനപ്രാപ്തി കിട്ടും, സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. അതായത് ശനിദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരകാലത്ത്. അപ്പം ശനിദശയും അനന്തരഫലങ്ങളും എന്ന ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.